പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് എവിടെയെന്നറിയോ? ഒരു മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ഒരു പുഴയിലാണ്. ഈ പുഴയ്ക്കൊരു പ്രത്യേകത ഉണ്ട്, അത് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട, നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ പറയാനും മറക്കണ്ട. അപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ പുഴയുടെ പേരാണ് കോട്ടപ്പുഴ. കോട്ടപ്പുഴയ്ക്കൊരു പ്രത്യേകതയുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഏത് സമയത്തും പെട്ടെന്ന് വെള്ളം വരും. അത് മഴക്കാലമാണെന്ന് വേണ്ട വേനൽക്കാലമൊന്നുമില്ല, ഏത് സമയത്തും മലയിൽ മഴ പെയ്താൽ വെള്ളം വരുന്നൊരു പുഴയാണ് കോട്ടപ്പുഴ. അപ്പോൾ കോട്ടപ്പുഴയുടെ താഴെ ഭാഗത്താണ് കേട്ടോ ഈ പണിച്ചിക്കുണ്ട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഈ പുഴയുടെ പ്രത്യേക പണിച്ചിക്കുണ്ട് എന്ന് പറയുന്ന സ്ഥലത്ത് എന്താണെന്ന് വെച്ചാൽ ഒരു ആളെയാണ്, അതായത് ഒരു സ്ലാബ് മാതിരിയുള്ളൊരാളെയാണ്. അതിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് തിരിച്ച് കിട്ടില്ല. കാരണം പിന്നെ ഒരുപാട് തപ്പണമൊന്നും ആളെ കിട്ടണമെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ആളെ ജീവനൊക്കെ പോയിട്ടുണ്ടാവും. പിന്നെ ഈ പുഴയുടെ വേറെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പേരും മീനാണതിൽ. മീനെന്ന് പറഞ്ഞാൽ വലിയ വലിയ മീനുകൾ ഇതിലുണ്ട്. പക്ഷേ ഇതാരും ഇത് പിടിക്കില്ല. കാരണം വെച്ചാൽ നല്ല ഒഴുക്കുണ്ട് പുഴ. കാരണം താഴെ ഭാഗമാണ് ഞാൻ നിൽക്കുന്നത്. ഈ താഴെ ഭാഗത്ത് നല്ല ഒഴുക്കാണ്. കാരണം കണ്ടില്ലേ, ആ പരത്തിയുടെ ഉള്ളിലൊക്കെ പെരും മീനായിരിക്കും. ഒരാളെ ചൂണ്ടിലൊക്കെ ഇടലുണ്ട്, ചൂണ്ടിലൊക്കെ ഇടുമ്പോൾ മീനൊക്കെ പിടിക്കലുണ്ട്. പിന്നെ ഞാനൊക്കെ ഇടയ്ക്ക് പറ്റ് വെള്ളം കുറയുന്ന സമയത്തെല്ലാം ഇറങ്ങി മീൻ പിടിക്കലുണ്ട്. ഇപ്പോൾ കുറച്ച് വെള്ളമുണ്ട് ഇതിൽ, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ല. കാരണം വെച്ചാൽ നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഇതിൻ്റെ അടിഭാഗം കാണുന്നുണ്ടോ അല്ലേ, കല്ലൊക്കെ കാണുന്നുണ്ട്, പാറ കാണുന്നുണ്ട്, അങ്ങനെ എല്ലാം കാണുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ അതൊക്കെ എത്രയോ താഴെ ആയിരിക്കും, നമ്മളെ മുടി പോവും. അപ്പോൾ ഞാൻ ഇന്നിവിടെ എത്തിയത് എന്താണെന്ന് വെച്ചാൽ ഞാൻ വേറെ ആവശ്യത്തിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് വന്നതാണ്. ഇങ്ങോട്ട് പോവുകയാണെങ്കിൽ ഒരുപാട് പോകണ്ട. കാരണം രണ്ട് പുഴ ചേരുന്നുണ്ട്. താഴെ ഭാഗത്താണെങ്കിൽ രണ്ട് പുഴ ചേരുന്നുണ്ട്. അവിടെ താഴെ ഭാഗത്തൊരു പാറയുണ്ട്. കൂരാടിനെയും പൂക്കോട്ടുംപാടത്തിനെയും ബന്ധിപ്പിക്കുന്ന ഒരു പാലാണ് എൻ്റെ ഭാഗത്ത്. അപ്പോൾ രണ്ട് പുഴയാണ് അവിടെ ചേരുന്നത്. ആ പുഴ ചേരുന്ന ഭാഗത്ത് തന്നെ ഒരു വലിയ കുണ്ടാണ്. അവിടെ അങ്ങനെ അധികം ആളുകളൊന്നും അതിനുള്ളിലേക്ക് പോകാറില്ല. നീന്താൻ അറിയുന്ന ആളുകൾ മാത്രമേ അതിനുള്ളിലേക്ക് പോകാറുള്ളൂ. അപ്പോൾ അത് കണ്ടില്ലേ, പുഴ നല്ല ഒഴുക്കാണ്, നല്ല ഒഴുക്കാട്ടോ. കാരണം ആരിലാണ് അതിൽ കൂടുതലുണ്ടാവുക. കാരണം ഒഴുക്കുള്ള ഭാഗത്ത് കൂടുതലുണ്ടാവുക ആരിലാണ്. ഇത് കെട്ടുണ്ടല്ലേ, ഈ കെട്ടിൻ്റെ ഉള്ളിൽ നിന്നൊക്കെയാണ് ചൂണ്ടിലിട്ട് കണ്ട് എല്ലാവരും പിടിച്ച് കയറ്റില്ല, ആരിലും മഞ്ഞിലൊക്കെ കയറ്റില്ല. എന്തായാലും വെള്ളം കുറഞ്ഞിട്ട് വേണം എനിക്കൊന്ന് മീൻ പിടിക്കാനല്ല ഇത്. പക്ഷെ കുളിക്കാൻ നല്ല തണുപ്പാണ് ഈ വെള്ളം. ഭയങ്കര പ്രത്യേകത, ഭയങ്കര തണുപ്പാണ്, ഭയങ്കര തണുപ്പാണ് ഈ വെള്ളം. ഫസ്റ്റൊക്കെ പോയി നിന്ന് കുളിക്കുന്നവർക്ക് എന്തായാലും ജലദോഷം പനി ഉറപ്പാണ്. ഇത് ഫ്രീ ആയിട്ട് കൊണ്ടുപോകാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.